ഇന്ന് നമുക്ക് അവലൊന്ന് വിളയിച്ചാലോ? ഇനിയിപ്പോ പരീക്ഷാകാലമൊക്കെ അല്ലേ, അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കാനൊക്കെ വേണ്ടിയിട്ടേ ഇച്ചിരി അവല് വിളയിച്ച് വെച്ചാൽ കുറേ ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പൊ അതെ, അതിലേക്ക് ഞാൻ ആദ്യം ചെയ്യുന്ന പണി എന്നാന്ന് ചോദിച്ചാൽ, അതാ ഒരു കഷ്ണം ചുക്ക്, ഒരു പത്ത് പന്ത്രണ്ട് ഏലക്കായില്ലേ, അത് അതിൻ്റെ കുരു മാത്രമായിട്ട് എടുത്താണ്. അതിലേക്ക് ഒരു അര സ്പൂൺ ചെറിയ ജീരകം. ഈ പൊട്ടുകടല നമുക്ക് വറുത്തിടാനുള്ളതാണ് കേട്ടോ. ഇതും ഇതിൻ്റെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് വേഗം പൊടിയാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചുക്കും ചെറുജീരകവും ഏലക്കയും കൂടെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് നമ്മുടെ ഈ പൊട്ടുകടല അൻപത് ഗ്രാം പൊട്ടുകടല നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ പൊട്ടുകടല നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. നമ്മൾ അര കിലോ അവലാണ് എടുത്തിരിക്കുന്നത്. അര കിലോ അവലിന് ഒരു തേങ്ങയും, വലിയ തേങ്ങയാണ് ഒരു തേങ്ങയും, ചെറുതാണ് ഒരു ഒന്നരയൊക്കെ എടുക്കണം കേട്ടോ. അര കിലോ ശർക്കരയാണ് നമ്മുടെ കണക്ക്. ഒരു തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഉരുളിയിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതേ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. എണ്ണയൊന്നും ഒഴിക്കാത്തതുകൊണ്ടേ അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അടിക്കൊന്നും പിടിക്കത്തില്ല, ആ ജലാംശം അങ്ങ് മാറാണ്. അങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇല്ലേ, നമ്മുടെ അവല് ഒരു എത്ര ദിവസം വേണേലും നമുക്ക് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഇതാ ഇതുണ്ടോ, നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കിയതേ ഉള്ളൂ കേട്ടോ. ഇതാണ്ട് അതിൻ്റെ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട്, ജലാംശമൊക്കെ ഒന്ന് വറ്റി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അര കിലോ ശർക്കര പാനിയെ അരിച്ചു വെച്ചിരിക്കുന്നതാണ്. അര കിലോ ശർക്കരയിൽ നമ്മൾ അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് പാനിയാക്കി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അര കിലോ അവലിന് അര കിലോ ശർക്കരയും ഒരു വലിയ തേങ്ങയുമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അതേ തേങ്ങ അടിക്കൊന്നും പിടിക്കത്തില്ല. ഇതാ നോക്കി കണ്ടോ, ചുമന്ന് വരുന്ന കണ്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ നല്ല ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വെല്ലമോ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ കരിപ്പെട്ടി എടുത്ത് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാം. ഇതിപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശർക്കരയാണ് കേട്ടോ. ഇത് നമ്മുടെ ഉണ്ട ശർക്കരയാണ്, അതുകൊണ്ടാണ് ഈ കളറ് കിട്ടുന്നത്. നമ്മുടെ വെല്ലം എടുത്തൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് കളറ് കിട്ടത്തില്ല. ഇനി ഇതിങ്ങനെ നമുക്ക് ഇതിനും ഒരു കണക്കുണ്ട് കേട്ടോ. നമ്മുടെ ഈ ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞിട്ട് കയ്യേൽ ഇങ്ങനെ നമ്മളെ തൊട്ട് നോക്കുമ്പോൾ നൂല് വരുന്ന ഒരു പാകമുണ്ട്. ആ പാകത്തിലെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അവലിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ചുമന്ന അവലാണെങ്കിലും നല്ലത് കേട്ടോ. വെള്ള അവലാണെങ്കിൽ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന അത്ര ഒരു കളറൊന്നും കിട്ടത്തില്ല. ഇപ്പൊ വെള്ള അവലേ കിട്ടാനുള്ളൂ എങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. നമ്മുടെ ശർക്കര ആയോന്ന് നമുക്കൊന്ന് നോക്കണേ. ഇതാ ഇങ്ങനെ എടുത്തിട്ടില്ലേ, നൂല് പരുവായിട്ടില്ല, അപ്പൊ കുറച്ചും കൂടെ ആവാനുണ്ട്. ഇനി നമ്മുടെ പാനി ഒന്ന് ആയോന്ന് നമുക്കൊന്നും കൂടെ നോക്കാം. കണ്ടോ, നൂല് വലിയുന്നുണ്ടോ? ഈ പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് കണ്ടോ. നൂല് വലിയുന്ന പരുവം കണ്ടോ? ഈ പരുവത്തിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്തു. ഇനി നമുക്ക് അവൽ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ അവൽ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനിയാണ് നമ്മുടെ ഇളക്ക് നല്ല പോലെ ഇളക്കേണ്ടത്. അവലെല്ലാം ഇട്ടു ഇനി ഇളക്കി കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കണം. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വറസാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. കൈവിടാതെ ഇളക്കണം കേട്ടോ, കൈവിടാതെ ഇളക്കണം കേട്ടോ. എന്നാലേ ഈ ശർക്കര മുഴുവനും ഈ നമ്മുടെ അവലയിലൊന്ന് പിടിച്ച് സെറ്റാവത്തുള്ളൂ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഇതാ പൊടിച്ചു വെച്ചിരിക്കുന്ന ചുക്ക്, നമ്മുടെ ഏലക്ക, ജീരകപ്പൊടി അത് നമ്മൾ ചേർത്ത് കൊടുത്തു. അത് ഇട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടല, ഇതിൻ്റെ കൂട്ടത്തിൽ മുന്തിരി, കാഷ്യൂ, നിങ്ങൾക്ക് അല്ലാത്ത നമ്മുടെ സാധാ കടല, നിലക്കടലയില്ലേ, ഇതൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷൻ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ അതൊക്കെ ചെയ്യാം. നിങ്ങളുടെ മക്കൾക്ക് എന്തൊക്കെയാണോ ഇഷ്ടം അതൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ല പോലെ ഇളക്കി ഇളക്കി. ഇതേ കറുത്ത ശർക്കരയാണ് ഞാൻ എടുത്തത്. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന, നിങ്ങൾക്ക് ഇവിടെ വെല്ലമാണെങ്കിൽ അത് എടുക്കുക, അല്ലാതെ നമുക്കൊരു ചുമന്ന ശർക്കരയുണ്ട്, അതാണെങ്കിലും എടുക്കുക. ഇത് കണ്ടോ, ഈ ചൂടിന് തന്നെ ഇത് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എത്ര ദിവസം വേണേലും ഇതിരിക്കും കേട്ടോ. ആയിട്ടില്ല, കൈ കഴക്കുന്നു. അങ്ങനെ നമ്മുടെ അവല് വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നിങ്ങൾ ഇത് ബോക്സിലിട്ട് വെക്കാൻ കേട്ടോ, ടിന്നിലിട്ട് വെക്കാൻ. നന്നായിട്ട് തണുക്കട്ടെ. നാല് മണിയൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു ഇച്ചിരി അവലും രണ്ട് പഴവും കൂടെ അങ്ങോട്ട് നനച്ച് കുഴച്ചങ്ങോട്ട് കൊടുത്താൽ അതുങ്ങളൊക്കെ തിന്നോളും. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. തനി നാടൻ ഡിഷും അല്ലേ. ദാ ഇനി നമുക്കൊരു പാത്രത്തിലായിട്ട് മാറ്റി കാണിച്ചു തരാവേ. നമുക്കിനി നമ്മുടെ അവല് വിളയിച്ചത് ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പഴമൊക്കെ കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ വിദേശത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഞാൻ കൊടുത്തു വിടാറുണ്ട്. രണ്ടാഴ്ച മൂന്നാഴ്ച ഇരുന്നാലും ഒന്നും ആവത്തില്ല. അപ്പം നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങളുടെ പുറത്തുള്ള ആൾക്കാരൊക്കെ വരുമ്പോഴത്തേനും ഉണ്ടാക്കി അവർക്ക് കൊടുത്തു വിടുക. അപ്പം എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിരിക്കും. ഫോളോ ചെയ്യാൻ മറക്കരുതേ.